ചേർത്തല പഴംകുളത്ത് നടക്കുന്ന നീന്തൽ പരിശീലന ക്യാമ്പിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ സന്ദർശനം നടത്തി. നീന്തൽ പരിശീലനം ജല ദുരന്തങ്ങൾ നേരിടാൻ യുവാക്കൾക്ക് കരുത്തു പകരുമെന്ന് ജില്ലാ പോലീസ് മേധാവി. മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർത്തല നഗരസഭയും വേൾഡ് മലയാളി ഫെഡറേഷനും ഓസ്ട്രേലിയയിലെ പെർത്ത് യുണൈറ്റഡ് മലയാളി അസോസിയേഷനും ചേർന്ന് ചേർത്തല പഴംകുളത്ത് നടത്തിവരുന്ന നീന്തൽ പരിശീലന ക്യാമ്പിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P S സന്ദർശനം നടത്തി. നീന്തൽ പരിശീലകരുമായി എസ് പി ആശയവിനിമയം നടത്തി. ജലസാന്ദ്രത ധാരാളമുള്ളതും അടിക്കടി ജലപ്രളയം ഉണ്ടാകുന്നതുമായ നമ്മുടെ നാട്ടിൽ നീന്തൽ പരിശീലനം അനിവാര്യമാണെന്ന് എസ് പി പറഞ്ഞു.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഇതിവിടെ നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. ഏഹ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആക്ച്വലി കൂടുതൽ ആ, ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ എല്ലാ തവണയും കേൾക്കുന്നതാണ്, ഓരോ തവണ മൺസൂൺ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പം കുറേ ആൾക്കാർ വെള്ളത്തിൽ പോയിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നത്. ഞാൻ നോർമലി ഞാൻ പബ്ലിക് പ്രോഗ്രാംസ് പരമാവധി ഒഴിവാക്കുന്ന ഒരാളാണ്. പക്ഷേ ഇതിന് ഞാൻ വരാമെന്ന് വിചാരിച്ചത് ഒന്ന്, നിങ്ങൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ കുട്ടികൾ, ഇത്രയും കുട്ടികൾ ഇൻവോൾവ് ആണ്. ഏഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു പുതിയൊരു തലമുറ, ഏഹ് എന്താ പറയുക, വേറെ ബാഡ് ഹാബിറ്റ്സിലോട്ടൊന്നും പോകാണ്ട് നല്ല കാര്യങ്ങൾ, അവരുടെ എനർജീസ് നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ പരമാവധി അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിനൊരു one of the biggest opportunities ആണ് ഇവിടെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഏം, പിന്നെ ഈ സ്വിമ്മിങ് പഠിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സ്കൂളിൽ എ ബി സി ഡി ഒക്കെ പഠിക്കുന്ന പോലെ തന്നെ ശരിക്കും എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ സ്വിമ്മിങ് പഠിച്ചത്. അപ്പം കോഴിക്കോടായിരുന്നു ഞാൻ, ഞാൻ വളർന്നത് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് ടൗണിൽ ഒരു സ്വിമ്മിംഗ് പൂളാണുള്ളത്. അപ്പോൾ കോഴിക്കോട് എല്ലാ സ്വിമ്മിങ് പഠിച്ചത് എല്ലാവരും തന്നെ ആ ഒറ്റ പൂളിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പൂളിൽ, അപ്പോൾ അവിടുന്ന് ആ ഒരു പഠിച്ചതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാ റെഗുലറായിട്ട് സ്വിം ചെയ്യാത്തത് കൊണ്ട് ഏഹ് എന്താ ഇനിയിപ്പം സ്വിം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചെറിയൊരു കൺസേൺ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ അന്ന് സ്വിം ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ മറ്റേ പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ് ടൈമിലാണ് പിന്നെ അതിന് ശേഷം ഞാൻ ആക്ച്വലി സ്വിം ചെയ്യുന്നത്. പക്ഷേ ഈ എന്താ പറയുക, എല്ലാവരും പറയുമല്ലോ ഇതൊരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറക്കില്ല എന്ന് പറയുമല്ലോ, അത് ശരിക്കും സത്യമാണ്. കാരണം ഞാൻ ആ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സംഭവം പിന്നെ ഞാൻ എത്രയാ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തപ്പം ഈ പറഞ്ഞ മറന്നില്ല, ആ സമയത്ത് അത് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത് ഒരു തവണ നിങ്ങൾ ഈ സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏഹ് അതുപോലെ തന്നെ നിങ്ങൾക്കതൊരു വളരെ വലിയ കോൺഫിഡൻസ് ആണ്, എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ട് രക്ഷിക്കാൻ പറ്റും എന്നുള്ളത്. ഏഹ് അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏഹ് ഇപ്പം എനിക്ക് സ്കൂൾ ടൈം ഇനി കഴി- തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊന്നും ഉണ്ടാവില്ല അല്ലേ?
Milestone Swimming Promoting Charitable Society general സെക്രട്ടറിയും മുഖ്യ പരിശീലകനുമായ എസ് പി മുരളീധരൻ ജില്ലാ പോലീസ് മേധാവിയെ സ്വാഗതം ചെയ്തു. Secretary doctor R Ponnappan, executive committee അംഗം കെ കെ ഗോപിക്കുട്ടൻ, നഗരസഭാ councillor P S Sreekumar, D Y S P S Shaji, C I G Praiju എന്നിവരും പങ്കെടുത്തു. കുട്ടികളുടെ നീന്തൽ പ്രകടനം വീക്ഷിച്ച് അവരെ അനുമോദിച്ചാണ് ചൈത്ര തെരേസ ജോൺ I P S മടങ്ങിയത്. Win media, Cherthala.